ഞാൻ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ അതോട് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയണം. ദൈവത്തിനറിയാം ഞാൻ എങ്ങനെയാണ് അവിടെ നിന്നിട്ടുള്ളതെന്നും എന്തായിരുന്നു എന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന
ഓക്കെ, ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ദൈവം എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല വിശ്വാസമാണ്, എല്ലാമാണ്. ഇന്നലെ അനുമോള് ലൈവ് വന്നിട്ട് പറഞ്ഞ പല കാര്യങ്ങളാണ്. അനുമോൾ പറയുന്നത്, ഞാൻ വലിയ ദൈവവിശ്വാസിയാണ്, ഞാൻ അവിടെ ജീവിക്കുകയായിരുന്നു. പലരും വന്ന് ആദിലെ നൂറയെ കുറിച്ച് കമന്റ് ഇട്ടപ്പോ അതൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യമാണെന്ന് പറയുന്നു. പ്രവീണെ കുറിച്ച് പലരും കമന്റ് ഇടുന്നു. അതോടൊപ്പം തന്നെ പുള്ളിക്കാരിക്ക് കിട്ടിയ വോട്ടിനെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നു. വിന്നറാകേണ്ട അല്ല, രണ്ടാം സ്ഥാനത്ത് വരേണ്ട ആളായിരുന്നു എന്ന് പുള്ളിക്കാരി പറയുന്നു. അപ്പൊ ഈ പുള്ളിക്കാരി വലിയ ദൈവവിശ്വാസി എന്ന് പറയുന്ന സമയത്തെ ഈ പുള്ളിക്കാരി ഈ പറഞ്ഞ പല കാര്യങ്ങളും നമുക്കറിയാം. ദൈവത്തെ പിടിച്ച് സത്യമിട്ട കാര്യം, PR എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ പിടിച്ച് സത്യമിട്ട ഒരാളാണ്. എന്നിട്ട് ഈ ലൈൻ കട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് 1 ലക്ഷം കൊടുത്തിട്ടുണ്ടെന്നും 50,000 അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നു. വെളിയിലിറങ്ങിയിട്ടും പലതും മാറ്റി പറയുന്നു. ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് ദൈവത്തെ പിടിച്ച് സത്യമിട്ട ആളാ. ഇപ്പൊ ഇതാ വെളി വരുന്ന വാർത്ത, പുള്ളിക്കാരി എല്ലാ ഫുഡ് ഉണ്ടാക്കുന്ന ചാനലിന്റെ അകത്തും പുള്ളിക്കാരി ഉണ്ട്. അത് മാത്രമല്ല, പുള്ളിക്കാരിക്ക് എല്ലാം ഉണ്ടാക്കാൻ അറിയാം, എല്ലാ വെറൈറ്റിയും ഉണ്ടാക്കാൻ അറിയാമെന്നാണ് പറയുന്നത്. എന്നാ തള്ളു തള്ളുന്ന വാ എടുത്താൽ അങ്ങോട്ട് തുറന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കള്ളം മാത്രമേ പറയത്തുള്ളൂ. ഇത് മാത്രവുമല്ല, പുള്ളിക്കാരി ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് പോകുന്നതിനിപ്പുറം ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ അകത്ത്. അതിൻ്റെ അകത്ത് പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വന്ന ഉടനെ ഈ പറയുന്ന ചേച്ചിക്ക് വന്ന് ഇന്റർവ്യൂ കൊടുക്കും, അത് എവിടെ ആയാലും ഞാൻ ഓടി വന്ന് ഇന്റർവ്യൂ കൊടുക്കും. അതും ദൈവത്തെ പിടിച്ചാണ് സത്യമിട്ടത്. എന്തായാലും അതിൽ നിന്ന് തുടങ്ങാം നമുക്ക് അങ്ങോട്ട്. ഓക്കെ, ഈ പറയുന്ന അനുമോളെ കുറിച്ച് നമുക്ക് കുറച്ച് സംസാരിക്കണമല്ലോ, അപ്പൊ അതിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ, കണ്ടു നോക്കൂ.
അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എന്നിട്ട് ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ടത് എന്താണെന്നറിയോ? അനു ഇങ്ങനെ ബിഗ് ബോസിൽ ട്രോഫി ഒക്കെ പിടിച്ച് ആ എന്താ പോകുന്നതിന് മുമ്പേന്നോ?
പോകുന്നതിന് മുന്നേ ട്രോഫിയോ?
അങ്ങനെയല്ല, എന്നോട് ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മള് ഇപ്പൊ കുറെ ആൾക്കാരുടെ ഇതൊക്കെ ഇപ്പൊ എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കല്ലേ?
അങ്ങനൊന്നും പറയില്ല, ട്രോഫി പിടിച്ചെന്ന് പറയണ്ട, അതൊന്നും പറയണ്ട, ഞാൻ അവിടെ ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞാൽ മതി.
എന്നാ വേണ്ട, അല്ല എനിക്ക് ആണോ?
അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ പോയില്ലേ ട്രോഫി കിട്ടുള്ളൂ.
ഞാൻ പക്ഷെ സ്വപ്നത്തിൽ കണ്ടത് അങ്ങനെയല്ല, അനു വിജയിച്ചു എന്നാണ്. ഞാൻ അല്ല, ഞാൻ സ്വപ്നം കണ്ടതാ.
ചെന്നുണർത്താം അനു ട്രോഫി എന്ന് തരുന്നുണ്ടോ? സ്വപ്നം കണ്ടതാണ്.
ആ അനുവിന് ഇങ്ങനെ അനു വിജയിച്ചു ഈ പ്രാവശ്യത്തെ ഇതില് അനു വിന്നർ എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത്.
സ്വപ്നം കാണാൻ
എന്നിട്ട് ലാലേട്ടൻ അനുവിന്റെ കൈ അനു ആണ് ഈ പ്രാവശ്യത്തെ സീസൺ 7-ന്റെ 7-ന്റെ പണിയിൽ നിന്ന് വിജയിച്ചതെന്ന് ഇങ്ങനെ പറയുന്നത് ഞാൻ അതാണ് കണ്ടത്.
അങ്ങനെ എനിക്ക് ഞാൻ വിൻ ചെയ്യണമെങ്കിൽ അന്ന് വിൻ ചെയ്ത് ഞാൻ എവിടെയാണ് ഷൂട്ട് എനിക്ക് അറിയില്ല.
ആ
അവിടെ നിന്ന് ഞാൻ കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വരും.
സത്യം വാക്ക് ഉറപ്പാണല്ലോ.
ആ ട്രോഫിയും കൊണ്ട് വാക്ക് ഉറപ്പാണ്. എന്നിട്ട് ഞാൻ മൈൽസ്റ്റോൺ മീഡിയയിൽ ഇന്റർവ്യൂ തരും.
വെളുപ്പം കാലത്തെ കണ്ട സ്വപ്നം തരുമോ?
ഓ.
വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കുന്നതാണ്.
ഇതാണ് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു വാക്ക് ഇതുവരെയായിട്ട് പാലിക്കപ്പെട്ട ഒരു വാക്കല്ല. ഈ പുള്ളിക്കാരി എന്ന് പറയുന്നത് പലപ്പോഴും വാക്ക് കൊടുക്കും, അതോടൊപ്പം തന്നെ ദൈവത്തെ പിടിച്ച് സത്യം ഇടും, അങ്ങനെ പലതും ചെയ്യും, ഒന്നും പാലിക്കപ്പെടുന്നതല്ല. നിങ്ങൾക്കറിയാം, ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ നിന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞിരുന്നു, വെളിയിലിറങ്ങിയിട്ട് എനിക്ക് മൂക്കിന്റെ സർജറി, എന്റെ വയറ്റിന്റെ അവിടെ ഒരു സ്റ്റിച്ച് സർജറി, എന്റെ അപ്പന്റെ കാലിന്റെ മുട്ടിന്റെ സർജറി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്. അപ്പനാണെങ്കിൽ വണ്ടി ഓടിച്ച് തേരാപ്പാര നടക്കുക, മുട്ടിന്റെ സർജറി ഉള്ള ഒരാള്.
പുള്ളിക്ക് ഒരു കുഴപ്പവുമില്ല. പിന്നെ ഈ പറയുന്ന അനുമോള് പറയുന്ന മൂക്കിന്റെ സർജറിയും ഈ ഇവിടുത്തെ സർജറിയും ചെല്ലുമ്പോ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാരാ. പക്ഷെ ഇപ്പോ അത് ഒന്നും ചെയ്യുന്നില്ല. ഈ കമന്റിൽ അതെല്ലാം വരുന്നുണ്ട് കേട്ടോ, എല്ലാ ആൾക്കാരും ചോദിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഇതിനൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് മറുപടി. ഈ മൂക്കിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ടെങ്കിലും ബാക്കി ഒന്നും അങ്ങോട്ട് പറയുന്നുമില്ല, ചെയ്യണമെന്നുമില്ല. കാരണം പുള്ളിക്കാരിക്ക് ഇപ്പം എന്താണ്, വാക്കൊന്നും വിഷയമല്ലെന്നേ. വാക്കൊക്കെ ഞങ്ങൾ മാറ്റി പറയും, പിന്നെ ഞങ്ങൾ കള്ളം പറയും, ഞങ്ങൾ പരദൂഷണം പറയും, എല്ലാം ഞങ്ങൾ ചെയ്യും. പക്ഷെ എന്താണ്, നമുക്കിത് വേണം, ചിക്കിലി, അത് നമ്മൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ കള്ളം വരെ പറയും, ഇത് കിട്ടാൻ വേണ്ടി ഞാൻ PR വരെ കൊടുക്കും. ആ ഒരു ലെവലിലുള്ള ഒരാളാണ് ഈ പറയുന്ന അനുമോൾ. എന്തായാലും അനുമോൾ പറഞ്ഞ പല കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വീട്ടുകാരെ പോലും ചിന്തിക്കുക, എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ മാത്രമാണ് വീട്ടുകാരെ പറ്റി ആലോചിക്കുന്നതും കരഞ്ഞു മെഴുകുന്നതൊക്കെ. അപ്പോൾ പിന്നെ നമ്മളൊന്നും ആലോചിക്കുന്നില്ല. പിന്നെ എന്തുവാ, പിന്നെ ഇറങ്ങിയതിന് ശേഷം കയ്യിൽ ഫോൺ കിട്ടിയതിന് ശേഷമാണ് അറിയുന്നത് എന്താ മുടി ഇങ്ങനെ ഇരിക്കുന്നത്. ഫോൺ കിട്ടിയതിന് ശേഷമാണ് ശരിക്കും ഞാൻ അറിയുന്നത്. ഒരുപാട് പേര് നേരത്തെ അറിയുന്നതിനേക്കാൾ ഇപ്പം 3.5 കോടി ജനങ്ങളുണ്ടെങ്കിൽ നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, ഒരു 10 ലക്ഷം പേര് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു 3.5 കോടി ജനങ്ങൾ എന്നെ അറിയാം. എൻ്റെ അനുമോൾ എന്ന വ്യക്തിയെ കുറച്ചും കൂടെ എന്താണെന്ന് അറിഞ്ഞത് ഈ പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ കൂടെയാണ്. എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡൊക്കെ കുറച്ചും അതും കൂടെ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ശരിക്കും നിങ്ങൾ എന്നെ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസ് എന്ന ഷോയിൽ പോയത്. ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞതാണ്, എല്ലാ മനുഷ്യർക്കും ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ട്, അതില്ലാത്ത ആരുമില്ല അല്ലേ? ഇതിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നവർക്കും അറിയാം, പിന്നെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അപ്പം
അത് ശരിയാണ്, എല്ലാവർക്കും പോസിറ്റീവ് നെഗറ്റീവും ഒക്കെ ഉണ്ട്. പുള്ളിക്കാരി അത് കാണിക്കാൻ വേണ്ടി പോയതാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഓക്കെ, എന്നാൽ ഇതുപോലെ ഒരു നെഗറ്റീവ് സൈഡ് പുള്ളിക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം പ്രേക്ഷകർ അവിടെ പോയ പിന്നാണ് അറിയുന്നത്. ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ അകത്ത് വെച്ച് ഈ പറയുന്ന അനുമോളെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടവർ പോലും വെറുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് നമ്മൾ കണ്ടതാണ്. ഞാൻ പോലും ഈ പറയുന്ന ഈ അനുമോളെ സ്റ്റാർ മാജിക്കിലൂടെയാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത്. അതിലൊക്കെ ഈ അനുമോളുടെ ആ ഒരു കരച്ചിലും ആ നിഷ്കളങ്കമായിട്ടുള്ള വർത്തമാനമൊക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ കാണിച്ച പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ PR-കൾ ഈ അനുമോള് കാണിച്ച പലതിനെയും വെളുപ്പിച്ച് കൊണ്ടുവന്നു. PR തന്നെ ഒരു കപ്പ് മേടിച്ചു കൊടുത്തു. അതൊക്കെ എങ്ങനെ ഇപ്പൊ നമ്മളങ്ങ് അംഗീകരിക്കുന്നു. കാരണം PR cup അനുമോക്ക് എന്നുള്ള രീതിയിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. എങ്കിൽ പോലും അനുമോള് കാണിച്ച പല കാര്യങ്ങളും പലരോടും പറഞ്ഞ പല കാര്യങ്ങളും പലരുടെയും വ്യക്തിഗത ചെയ്തതും പലർക്കെതിരെ പറഞ്ഞ അലിഗേഷനും എന്നും നമ്മൾ മറക്കില്ല. അതുകൊണ്ട് അനുമോട് പറ ബാക്കി.
മനുഷ്യർക്കുണ്ട്. അപ്പം നമ്മളൊരു വീട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ, ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു വീട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരു 100 ദിവസം നിൽക്കാൻ കണക്കിനാണ് നമ്മളെല്ലാവരും 25 പേരും പോകുന്നത്. അപ്പം നമ്മൾ പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ല, വാച്ചില്ല, ഫോണില്ല, ആരുമായിട്ട് പുറത്തുള്ളവർ ആരുമായിട്ട് കോൺടാക്ട് ഇല്ല. ആ 25 പേര് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ ബിഗ് ബോസ് വിളിക്കും, സംസാരിക്കും, അതൊക്കെയാണ്. പുറത്തെന്താ നടക്കണമെന്ന് നമ്മൾ അറിയുന്നില്ല. അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നതാണ് ശരിക്കും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ശരിക്കും ഞാൻ ജീവിക്കുകയായിരുന്നു, ഞാനായിട്ട് നിൽക്കായിരുന്നു അവിടെ. ഗെയിം, എൻ്റെ ഗെയിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം എന്ന് പറയാൻ പറ്റില്ല അതിനെ, ഞാൻ ശരിക്കും ജീവിക്കുകയായിരുന്നു കേട്ടോ. നമുക്കറിയാത്ത ഒത്തിരി പേരുണ്ട് അതിനകത്ത്, അറിയാവുന്നവരുണ്ട്. അപ്പം അവരുടെ കൂടെ നമ്മൾ എങ്ങനെയായിരിക്കും ഒരു ദിവസം കഴിഞ്ഞു പോവുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചു കൊടുത്തത്. വഴക്കുണ്ടാവും, സന്തോഷം കാണും, ഒത്തിരി ഒത്തിരി അല്ലേ നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്നത് തന്നെയാണ് സത്യം. അത് നമ്മൾ പുറത്ത് നോക്കി ക്യാമറയിൽ കൂടെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നു. 78 ക്യാമറ ഉണ്ട്, അത് നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പം ഇപ്പം എന്താ പറയുക,
അല്ല, അനുമോൾ അവിടെ ജീവിക്കുമായിരുന്നോ? പറയരുത്, കള്ളം പറയരുത്. ജീവിക്കുമായിരുന്നു, ഞാൻ വീട്ടിലിങ്ങനെയായിരുന്നു, ഞാൻ വീട്ടിലുള്ള പോലെ തന്നെയാണ് അവിടെ നിന്നത് എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ നമുക്ക് അംഗീകരിച്ചു തരാൻ പറ്റും?
അങ്ങനെ പറയരുത്, കള്ളമാണ്. കാരണം പരദൂഷണം, അതുമാത്രവുമല്ല മറ്റുള്ളവരുടെ കിടക്കുന്നതിൻ്റെ അകത്ത് ഒളിഞ്ഞു നോട്ടം, കുലുസിതം, അങ്ങനെ തുടങ്ങി എന്താണ് പറയാൻ പാടില്ലാത്തതെല്ലാം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുക, വളച്ചൊടിക്കല്, പരദൂഷണം, അഭിനയം, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടെന്ന് നിങ്ങൾ തെളിയിക്കുകയല്ലേ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ട് എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇവർ തന്നെ പറയുന്നു ഇവരവിടെ പോയി ജീവിക്കുകയായിരുന്നു, ഇവരിങ്ങനെ തന്നെയാണ് ലൈഫിലെന്ന്. പക്ഷെ ഇവരവിടെ പോയി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ എന്താണ്? അപ്പൊ ഇവർ അവിടെ അഭിനയിക്കുകയല്ല, ജീവിക്കുകയായിരുന്നു, ഇത് തന്നെയാണ് അവരുടെ സ്വഭാവം എന്നല്ലേ അവർ പറയുന്നത്, അല്ലേ? കഷ്ടം. ബാക്കി
സന്തോഷം കൂടുതൽ കിട്ടുന്നതല്ല ഇങ്ങനെയുള്ളൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രയും ജനങ്ങൾ എന്നെ, എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് ഷോയിൽ ഈ ഒരു വിന്നറാവാൻ മെയിൻ വോട്ട് 16 ലക്ഷം പേരാണ് എനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് 16 ലക്ഷം പേരൊക്കെ എന്നെ സ്നേഹിക്കാന്നൊക്കെ പറഞ്ഞ് എന്താ പറയണ്ടേ, എനിക്കറിയത്തില്ല. ഭയങ്കര അതിലുപരി ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. 14 ലക്ഷം മാത്രമല്ല ഒത്തിരി പേര് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ വോട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് പേരാണ് ഈ പറയുന്ന 14 ലക്ഷം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ അമ്മമാർക്കൊന്നും അറിയത്തില്ല, ടി വിയിൽ കൂടെ കാണുന്നതാണ് അവർ, അല്ലെങ്കിൽ യൂട്യൂബിൽ മാത്രമായിരിക്കും ഷോ കാണുന്നത്. അവർക്ക് എങ്ങനെ വോട്ട് ചെയ്യുന്ന പോലും ചിലർക്ക് അറിയത്തില്ല. അപ്പം അവരൊക്കെ ഇപ്പോഴും ചോദിക്കും, മക്കളെ എനിക്ക് വോട്ട് ചെയ്യാൻ അറിയത്തില്ല, ഫോൺ എടുത്തിട്ട് എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ എനിക്ക് അറിയില്ലായിരുന്നു, അവിടെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ പ്രോഗ്രാം ഈ പറഞ്ഞ 100 എപ്പിസോഡ് ഇരുന്ന് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ.
ഇവിടെ അനുമോള് പറയുന്നു 16 ലക്ഷം ആൾക്കാർ അനുമോക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ടോട്ടല് 38 ലക്ഷത്തി അത്രയും ആൾക്കാരാണ് വോട്ട് ചെയ്തതെന്ന് ലാലേട്ടൻ പറയുന്നത്. അപ്പൊ അനുമോക്ക് 16 ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്യുന്നു. പിന്നെ അനുമോള് തന്നെ പറയുന്നു വീട്ടമ്മമാരൊന്നും വോട്ട് ചെയ്തിട്ടില്ല, അവർക്ക് വോട്ട് ചെയ്യാനൊന്നും അറിയത്തില്ല. പിന്നെ അനുമോക്ക് എവിടുന്നാ അനുമോളെ ഈ വോട്ട് കിട്ടിയത്? പല വീട്ടമ്മമാരും വോട്ട് ചെയ്തിട്ടില്ല, അവർക്ക് അറിയത്തില്ല എന്ന് അവർ പറയുമ്പോൾ, അനുമോളെ സ്നേഹിക്കുന്നത് വീട്ടമ്മമാരാണെന്ന് പറയുമ്പോൾ എവിടുന്ന് കിട്ടി ഈ വോട്ട്? അത് മാത്രവുമല്ല, ഈ 14 ലക്ഷവും 16 ലക്ഷവും എന്നൊക്കെ കണക്ക് പറയുമ്പോൾ ബാക്കി ലക്ഷം ആർക്ക് കിട്ടി? അനീഷിന് കിട്ടിയോ? അപ്പൊ എന്ത് ലോജിക്കലായി പറയുന്നത്? അതോ എല്ലാ മത്സരാർത്ഥികളോട് കിട്ടിയ കണക്കാണോ ഈ പറയണേ? എന്തൊക്കെ ആയാലും പൊന്ന് അനുമോളെ, PR കപ്പെന്നങ്ങ് പറഞ്ഞാൽ മതി. ആ ഒരു ലെവലിൽ മാത്രമേ അതിനെ കാണുന്നുള്ളൂ. പിന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന കുറച്ചു പേരുണ്ടായിരുന്നു, എനിക്കൊക്കെ നിങ്ങളെ ഇഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ പലയിടത്തായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വിമർശിക്കേണ്ടടുത്ത് ഞാൻ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അതിര് കടന്നപ്പോൾ, പല കാര്യങ്ങളും നിങ്ങൾ അതിര് കടന്നപ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും വിമർശിക്കേണ്ടതായിട്ട് വന്നു. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഞാൻ കൃത്യമായിട്ടും മനസ്സിലാക്കിയതോടുകൂടി തന്നെയാണ് ഞാൻ എന്ത് പറയുക, നിങ്ങളെ മനസ്സിലാക്കി വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്, നിങ്ങൾക്കെതിരെ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങളെ ഈ പറയുന്ന മത്സരാർത്ഥികളെല്ലാം വന്ന് ടോർച്ചർ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നിങ്ങളെ ടോർച്ചർ ചെയ്യാനുള്ള ഒരു കാരണം നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങൾ അവർക്കെതിരെ അലിഗേഷൻ പറഞ്ഞു വെച്ചത് അവർക്ക് വെളിയിൽ അത്രമാത്രം ഹേറ്റ് ഉണ്ടാക്കി. നിങ്ങളുടെ PR-കൾ ഇവരെ വ്യക്തിഹത്യ ചെയ്തു. ആര്യനെ, ജിസേലിനെ, ബിൻസിനെ, അതോടൊപ്പം തന്നെ ശൈത്യനെ, ബിന്നിനെ, അങ്ങനെ റനായെ, അപ്പാനി ശരത്തിനെ, അങ്ങനെ തുടങ്ങി ആരെയൊക്കെ നിങ്ങൾ പറഞ്ഞു മോശപ്പെടുത്തിയോ അവരെയൊക്കെ നിങ്ങളുടെ PR-കൾ വ്യക്തിഹത്യ ചെയ്തിരുന്നു. ഇതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനാണ് അവർ അവിടെ വന്ന് നിങ്ങളോട് ചോദിച്ചത്.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഇങ്ങനെ കരഞ്ഞു മെഴുകുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിനയം കാണിച്ചപ്പോൾ നിങ്ങളെ കുറച്ച് പേര് ഇഷ്ടപ്പെട്ട് അന്ന് കുറച്ച് പേര് വോട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളെ എന്ത് ചെയ്തെന്നറിയാമോ? നിങ്ങളുടെ PR-കൾ വെളുപ്പിച്ച് നിങ്ങളെന്തോ വലിയ നല്ല പിന്നെ മകളാണ്, നിങ്ങൾ ആർക്കെതിരെ ഒന്നും പറയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ വെളുപ്പിച്ച് കുറച്ച് വോട്ടങ്ങോട്ട് മറിച്ചങ്ങോട്ട് തന്നിട്ടുമുണ്ട്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വരേണ്ട ഒരാളാണ്. ആ ഒരു കാറ്റഗറിയിലെ ഞാൻ കാണുന്നുള്ളൂ നിങ്ങളെ. ഇവിടെ യഥാർത്ഥമായിട്ട് വിജയിയായിട്ട് ഞാൻ കാണുന്നത് അനീഷിനെ തന്നെയാണ്. ഒരു മനുഷ്യനെ പോലും അവിടെ വ്യക്തിഹത്യ എന്ന് പറയുന്നതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം അവിടെ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സമ്മതിക്കാം. ഷാനവാസ് അവിടെ ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം. എന്നാൽ അനുമോള് ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റില്ല. ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവരുടെ അവസ്ഥ വലിയ കഷ്ടമായി പോകും. കാരണം ഇതുപോലൊക്കെയാണോ ജീവിക്കാൻ പറ്റുക? ഒരു വ്യക്തിയെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നെന്ന് പറയുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു പിന്നെ ഇതൊക്കെ കാണിക്കുന്ന ഒരു ബ്രായുടെ ഇതൊക്കെ കണ്ട് ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്തും കാണിക്കാം. മറ്റൊരുത്തൻ അതങ്ങനെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറ്റം അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് കുറ്റം? പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ ഉള്ള ഈ ചെറിയ ഡ്രസ്സൊക്കെ ഇടാം, പക്ഷെ ജിസേൽ ചെറിയ ഡ്രസ്സ് ഇട്ടാൽ കുഴപ്പം, ബിൻസി ചെറിയ ഡ്രസ്സ് ഇട്ടാൽ കുഴപ്പം. ഇങ്ങനെയൊക്കെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? പിന്നെ മറ്റുള്ളവരുടെ വ്യക്തിഹത്യ, ബസ്സിൽ പോകുന്ന എന്തോ ജാക്കി വെക്കുന്നു എന്ന രീതിയിൽ പറയുന്നു. പക്ഷെ നിങ്ങൾ പലയിടത്തും ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ ദേഹത്തേക്ക് വെളിയിലാണെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ കടന്നിരുന്നെങ്കിൽ ഞാൻ അടിച്ച് ചവിട്ട പൊട്ടിച്ചേരെന്ന് പറഞ്ഞ ആളുടെ ദേഹത്തേക്ക് വീഴുന്ന പല വീഡിയോകളും പുറത്ത് നടക്കുന്നു, പുറത്ത് ചർച്ചയാകുന്നു. അപ്പൊ ഇതിനെതിരെ എന്താ അനുമോള് പ്രതികരിക്കുന്നത്? അക്ബർ ദേഹത്തോട്ടൊന്ന് വീണപ്പോഴത്തേന് നീ പറഞ്ഞ കാര്യമാണ്, ഈ അനുമോള് പറഞ്ഞ കാര്യമാണ് അല്ലേ? അപ്പൊ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്, ദൈവവിശ്വാസിയാന്ന് പറയുന്നു, എന്നിട്ട് ചെയ്യുന്നത് വേറൊന്ന്. കഷ്ടം.
എന്താ പറയണ്ടേ, അതായത് എന്നെ നെഗായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കും അങ്ങനെയാന്നൊക്കെ. എനിക്ക് പിന്നെ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം നമ്മളെല്ലാം സഹിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിലോട്ട് പോയത് തന്നെ. എന്താ പറയണ്ടേ, ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വഴക്കുണ്ടാവും, അല്ലെങ്കിൽ അവിടെ കരയേണ്ടി വരും, അല്ലെങ്കിൽ ചിരിക്കേണ്ടി വരും, പിന്നെ എന്താ പറയണ്ടേ, കോമഡി, അതായത് ഒരു എന്റർടൈനറായിട്ട് നിൽക്കേണ്ടി വരും. എല്ലാം അറിയാം. നമ്മൾ വീട്ടിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് അതുപോലെയാണ്. അപ്പം പുറത്ത് പോസിറ്റീവ് ആയിരിക്കും നെഗറ്റീവ് ആയിരിക്കും എന്നൊന്നും ഞാൻ അവിടെ ചിന്തിക്കുന്നില്ല. അവർക്ക് എന്തും ചെയ്യാം, നമ്മൾ പോസിറ്റീവ് ആക്കാം നെഗറ്റീവ് ആക്കാം. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ആ ഷോയിലോട്ട് പോകുന്നത്. അതുകൊണ്ട് പിന്നെ എന്നെ നന്നായിട്ട് അറിയാവുന്നവർക്ക് ഞാൻ എന്താണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് എനിക്കിപ്പം എല്ലാവരുടെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പേരെങ്കിൽ കുറച്ച് പേർക്ക് അറിയാലോ, അത്രയും മതി. അവിടെ അഭിനയിച്ചതല്ല നിന്നത് ഞാൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പേരെങ്കിൽ കുറച്ച് പേർക്ക് അറിയാലോ, അത്രയും മതി. എന്തായാലും ഞാൻ ഇപ്പോഴും പറയാണ്, അനുമോൾ എന്നൊരു വ്യക്തി അവിടെ നിന്നിട്ടുള്ളത് ഞാനായിട്ടാണ്. അവിടെ അഭിനയിച്ചതല്ല നിന്നത് ഞാൻ ഞാനായിട്ടാണ്.
അനുമോൾ പിന്നെയും പിന്നെയും പറയുകയാണ് ഞാൻ അവിടെ അഭിനയിച്ചിട്ടില്ല, ഞാൻ ജീവിക്കുകയായിരുന്നെന്നും. അപ്പൊ റിയൽ ലൈഫിലും ഇങ്ങനെയാണെന്ന് അനുമോള് പറഞ്ഞ് വെക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും മനസ്സിലാക്കുക, ജീവിതത്തിലും ഇവർ ഇങ്ങനെ തന്നെയാണ്, ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഒളിഞ്ഞോട്ടവും പരദൂഷണവും മറ്റുള്ളവരുടെ വ്യക്തിഹത്യ ചെയ്യുകയും ഇതൊക്കെയാണ് അവരുടെ ജീവിതമെന്ന് അവർ തന്നെ തുറന്നു പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഇവര് പിന്നെ ആദിലെ നൂറയുടെയും ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് കമന്റുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവരെ പാട്ടാ ഗേൾസിനെ ഒന്നിപ്പിക്കല്ലേ, അവരുടെ കൂടെ കൂടരുത് എന്നൊക്കെ രീതിയിലാണ് പറയുന്നത്. ആദിലെ നൂറെ അടുപ്പിക്കല്ലേ എന്ന രീതിയിൽ പറയുമ്പോൾ അതിന് ഞാൻ വിട്ടുകളഞ്ഞൊരു കേസാണ്, അതിന് ഞാൻ എടുക്കുന്നില്ല എന്ന രീതിയിലാണ് അനുമോൾ അവിടെ പറയുന്നത്.
ഇവിടം വരെ എത്തിച്ച എൻ്റെ ആളുകൾ, എൻ്റെ പ്രേക്ഷകരോടും എൻ്റെ വീട്ടുകാരോടും പിന്നെ എല്ലാവരോടും ഞാൻ ഒരുപാട് സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുകയാണ് ഒത്തിരി. Wrinkle, oh Wrinkle, Miya with Liya, thank you, thank you so much. പിന്നെ കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്, അതൊന്നും വായിച്ച് റിപ്ലൈ തരാൻ എനിക്ക് ആഗ്രഹമില്ലാത്ത കുറേ മെസ്സേജുകളാണ്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാതെ, വേറെ ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് സോറി, അയക്കുന്നവർ ഞാൻ പറയുന്നത് സോറി, എനിക്കതിനൊന്നും റിപ്ലൈ തരാൻ ഒരു താല്പര്യമില്ല. ഞാനതൊക്കെ കഴിഞ്ഞ കാര്യമാണ് കേട്ടോ, സോറി.
അത് വായിച്ച് റിപ്ലൈ തരാൻ ഒട്ടും താല്പര്യമില്ല എന്നാണ് ഇവിടെ അനുമോൾ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അനുമോൾക്ക് അത് താല്പര്യമില്ലെങ്കിൽ അനുമോൾ അത് പറയണ്ട. കാരണം ആദില നൂറ എന്ന് പറയുന്നവർ പലപ്പോഴായിട്ട് പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, വായിൽ നിന്ന് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. എങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ ഈ പറയുന്ന നൂറയെ നിങ്ങൾ ചതിക്കുകയായിരുന്നു. നിങ്ങളുടെ PR-കളെല്ലാം കൂടെ ചേർന്ന് ആ കൊച്ചിനെ മോശമായി ചിത്രീകരിക്കുകയായിരുന്നു. കാരണം ആ ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയി ഇട്ടു എന്ന് പറഞ്ഞ ഒരു സംഭവം, അതൊരിക്കലും അത് ടിഷ്യൂ പേപ്പർ അല്ലായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളിലും നിങ്ങളും അവരെ ക്രൂശിച്ചിട്ടുണ്ട്, അവരെ വ്യക്തിഗത ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഈ പറയുന്ന ആദില നൂറയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു. കാരണം ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെയൊക്കെ നമ്മൾ പറയും. പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളങ്ങ് വലിയ നല്ല ആളാണെന്ന് പറയാനും നമുക്ക് താല്പര്യവുമില്ല. നിങ്ങളുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. നിങ്ങളുടെ ഭാഗത്തുണ്ടായ തെറ്റുകൾ നമ്മൾ എന്താ പറയുക, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പലതും അംഗീകരിച്ചു തരാൻ പറ്റാത്ത തെറ്റുകളാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതെ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന PR കുഞ്ഞുങ്ങളോട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് അങ്ങനെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇനി എത്ര സീസൺ വന്നാലും സീസൺ 7-ന്റെ കപ്പ് അനുമോളാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ PR കപ്പെന്നും പറയും, അത് ഉറപ്പാണ്. എന്തായാലും സീസൺ 7-ന്റെ യഥാർത്ഥ വിജയി അനീഷ് തന്നെയാണ്. അത് ഇനി ആരോട് ചോദിച്ചാലും ഏത് കുഞ്ഞിനോട് ചോദിച്ചാലും അതങ്ങനെ തന്നെ പറയത്തുള്ളൂ. ഓക്കെ, എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.